കേരള ഹൈക്കോടതി ജഡ്ജിയെ രാഷ്ട്രപതി പുറത്താക്കുമെന്ന് പറയുന്നത് ശരിയാണോ സർ?
ചോദ്യം ഭാഗികമായി ശരിയും ഭാഗികമായി തെറ്റുമാണ്.
അതെന്താണ്?
കാരണം കേരള ഹൈക്കോടതി ജഡ്ജി എന്ന് പറയുന്നതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഉം.
ഈ നമ്മൾ കേട്ടിട്ടില്ലേ, ചില ആളുകൾ പുറപ്പെട്ട് അങ്ങ് ചെന്നുമില്ല, അത് തൃശങ്കു സ്വർഗം എന്ന് പറയും.
ഉം. ആ.
ഭൂമിയിലുമല്ല സ്വർഗത്തിലുമല്ല, ഇടയ്ക്കിങ്ങനെ ഏറി നിൽക്കുക.
ആ, അത്ര.
അങ്ങനെ ഏറിൽ നിൽക്കുകയാണ് ഒരു ജഡ്ജി. ജഡ്ജിയുടെ പേര് നിഷ ബാനു.
ഉം.
നിഷ ബാനു ചെന്നൈ ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയാണ്.
ഉം.
മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ അവരെ രാഷ്ട്രപതി കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. കേരള ഹൈക്കോടതിയിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ രാഷ്ട്രപതി ഇങ്ങനെ ഒരാളെ ട്രാൻസ്ഫർ ചെയ്താൽ ഭരണഘടന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനൊന്ന് ഒന്ന് സി പ്രകാരം ഡീംഡ് വെക്കേഷൻ ഓഫ് ഓഫീസാണ്. എന്ന് വെച്ചാൽ ആ ഹൈക്കോടതി ജഡ്ജി സ്ഥാനത്ത് നിന്ന് അവർ മാറി.
മാറി.
പിന്നെ പറഞ്ഞ സമയത്ത് എവിടെ വന്ന് ചെയ്യണം? ഇവിടെ വന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാത്ത സമയത്ത് ചെയ്തില്ലെങ്കിൽ ഇവർ ഇവിടെ ജഡ്ജിയല്ല.
ഉം.
അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു, ഇവിടെ എത്തിയിട്ടില്ല. തൃശ്ശൂർ എയറിൽ നിൽക്കുകയാണ് ജസ്റ്റിസ് നിഷാ ബാനു. അപ്പോൾ നിഷാ ബാനു പറയുന്നത് എൻ്റെ മകൻ്റെ കല്യാണമൊക്കെയാണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ തന്നെ നിൽക്കണമെന്ന് രാഷ്ട്രപതിക്ക് ഒരു കത്തയച്ചു.
ഉം.
ബഹുമാനപ്പെട്ട രാഷ്ട്രപതി, എൻ്റെ ട്രാൻസ്ഫർ റദ്ദാക്കണം, ഞാൻ ഇവിടെ തന്നെ ചെന്നൈയിൽ ചെന്നൈയിലെ ആളുകളെയൊക്കെ റെഡിയാക്കി ഞാനിവിടെ നിന്നോളാം, അവർക്ക് നീതിയും സമാധാനവും ന്യായമൊക്കെ കൊടുത്ത് ഇവിടെ നിൽക്കാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ രാഷ്ട്രപതി ഇപ്പം പറഞ്ഞു അതൊന്നും പറ്റൂല, മര്യാദയ്ക്ക് അവിടെ പോയി ചേരണം. ഇരുപതാം തീയതി, ഡിസംബർ മാസം ഇരുപതാം തീയതി, ഇന്നിപ്പോൾ പതിനാറായി, നാല് ദിവസം, നാല് ദിവസത്തിനുള്ളിൽ കേരള ഹൈക്കോടതിയിൽ പോയി ജോയിൻ ചെയ്യണം. അപ്പോൾ കേരള ഹൈക്കോടതിയിൽ നാല് ദിവസത്തിനകം ഇവർ വന്ന് ജോയിൻ ചെയ്തില്ലെങ്കിൽ അവിടെ നിന്ന് അവർ ഒഴിവായി, ഇവിടെ അവർ വന്നുമില്ല.
ഉം.
അപ്പോൾ അവരെന്താവും? ജഡ്ജിയല്ല ഉണ്ടാവും. അപ്പോൾ ജസ്റ്റിസ് നിഷാ ബാനു എന്തുകൊണ്ടാണ് ചെന്നൈ ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ പോവാതിരുന്നത്?
പോരാ അത്.
ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് വലിയ ദൂരമൊന്നുമില്ല, റോഡ് വഴിയാണെങ്കിൽ പോലും ഒരു ഏഴെട്ട് മണിക്കൂർ, ഇഷ്ടം പോലെ വിമാനങ്ങളുണ്ട്.
ഉം.
ഹൈക്കോടതി ജഡ്ജിയാകുമ്പോൾ വിമാനത്തെ കയറി പോകുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ മാത്രമല്ല, ഇവിടെ വന്നാൽ എല്ലാ സൗകര്യവും, ജഡ്ജിമാർക്ക് ബംഗ്ലാവൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ടാണ് വിവിധ സംസ്ഥാനങ്ങളിലുള്ള ജഡ്ജിമാർ കേരള ഹൈക്കോടതി ജോലി ചെയ്യുന്നത്. നല്ല ഒന്നാന്തര ഹൈക്കോടതിയാണ് കേരളത്തിലെ ഹൈക്കോടതി, കേരള ഇന്ത്യയിലെ മികച്ച ഹൈക്കോടതികളിലൊന്നാണ്. അപ്പോൾ ഇവിടേക്ക് എന്താണ് ജസ്റ്റിസ് ബാനുവിന് വരാൻ ബുദ്ധിമുട്ട്?
വരാൻ മടി.
സ്വാഭാവികം, കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത്.
നാടാണ്.
ഇവിടെ എല്ലാ വന്ന ജഡ്ജിമാരെല്ലാം, കേരളത്തിന് പുറത്തുള്ള ജഡ്ജിമാരെല്ലാം വലിയ സന്തോഷത്തോടെ വലിയ റെപ്യൂട്ടേഷൻ ഉണ്ടായിട്ട് തിരിച്ചു പോയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ മകൻ്റെ കല്യാണം, മകൻ്റെ കല്യാണം എല്ലാ ദിവസവും ഇല്ലല്ലോ,
ഇല്ല.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ വന്നൂടെ? അതൊന്നുമല്ല. അവിടെ അവിടുത്തെ കൊളീജിയത്തിൽ, കൊളീജിയം ഏറ്റവും സീനിയർ മോസ്റ്റ് ജഡ്ജിമാരുണ്ടല്ലോ, സീനിയർ മോസ്റ്റ് ജഡ്ജിമാർ അവരാണ് പുതിയ ജഡ്ജിമാരുടെ നിയമനമൊക്കെ നടത്തുന്നത്.
ഉം.
ആ കൊളീജിയത്തിൽ കൊളീ അവർ ഒരു സീനിയോറിറ്റി പ്രകാരം ഈ നിഷാ ബാനു മൂന്നാം സ്ഥാനത്താണ്.
ഉം.
ഇവിടെ വരുമ്പോൾ ഇവരെക്കാൾ സീനിയറായ എട്ട് പേര് വേറെയുണ്ട്. അപ്പോൾ ഇവർ ഒമ്പതാം സ്ഥാനത്തായി പോകും, കൊളീജിയത്തിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കേസ് പഠിച്ച് വിധി പറയാം, അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യത്തിൽ പുതിയ ജഡ്ജിമാരുടെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല.
ഉം. അപ്പോൾ ഈ നിയമനം എൻ്റെ ഒരു സംശയമാണ്, അതായത് കൊളീജിയത്തിൽ ഇടപെടാൻ, അഡ്മിനിസ്ട്രേഷനിൽ ഇടപെടാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ വേറെ എന്തെങ്കിലും?
അതറിയില്ല, അത് അത് ഒരാളുടെ അധികാരം കുറഞ്ഞു പോകുന്നു. ഞാൻ ഇവിടെ സാധാ ജഡ്ജിയൊന്നും, ഇവിടെ ഞാൻ കൊളീജിയത്തിൻ്റെ അംഗമാണെന്നൊക്കെ പറയാമല്ലോ, ഞാൻ തീരുമാനിക്കും ജഡ്ജിമാരെ ആക്കാം.
ഉം.
പിന്നെ ഈ ജസ്റ്റിസ് ബാനു സമീപകാലത്ത് വാർത്തയിൽ നിറഞ്ഞിരുന്നു. കാരണം തിരുപ്പറങ്കുണ്ട്രം എന്ന് പറയുന്ന മധുരയ്ക്കടുത്തുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ നൂറ്റാണ്ടുകൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മുരുകൻ്റെ ക്ഷേത്രം.
ആ ക്ഷേത്രം. ഉം.
അവിടെ പണ്ട് ഈ അവിടെ മധുര ആക്രമിച്ച് കീഴടക്കിയ മുസ്ലിം ഭരണാധികാരിയായ സിക്കന്ദർ അവിടെ വലിയ കൂട്ടക്കൊലയൊക്കെ നടത്തി. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിജയനഗര സാമ്രാജ്യം ഇയാളെ ഹിന്ദുക്കളുടെ ദുരവസ്ഥ കൊണ്ട് ഇയാളെ ആക്രമിച്ച് തോൽപ്പിച്ചപ്പോൾ ഈ വിദേശി ആക്രമണകാരിയായ മുസ്ലിം അയാൾ ഈ തിരുപ്പറങ്കുണ്ട്രം മലയുടെ മുകളിൽ കയറി ഒളിച്ചിരുന്നു.
ഉം.
അവിടെ ആയിരത്താണ്ടുകൾ പഴക്കമുള്ള മുരുകക്ഷേത്രത്തിൻ്റെയും മുകളിലുള്ള മല, ഈ മല മല മുഴുവൻ മുരുകൻ്റെ മലയാണ്, മുരുകൻ്റെ ആറ് പടയ വീടുകളിലൊന്നാണ്.
ഉം.
അതിൻ്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നപ്പോൾ അവിടെ വച്ച് ഇയാളെ ആരോ കൊന്നു. ഒരു കൊള്ളക്കാരനെ, അതിക്രൂരനായ ഒരു നരമേധം നടത്തിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൊലപ്പെടുത്തിയ ഈ ഭീകരനെ അവിടെ വെച്ച് കൊന്നു. അപ്പോൾ ഇയാളെ ഇയാളുടെ പേരിൽ അവിടെ ആരോ ഒരു ചെറിയ കല്ലറ ഉണ്ടാക്കി, അതിപ്പോൾ സിക്കന്ദർ മലയായി.
ഉം.
അപ്പോൾ അവർക്കിതിപ്പോൾ ഇത് തിരുപ്പറങ്കുണ്ട്രം എന്ന് പറയാതെ സിക്കന്ദർ മലയാക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ വലിയ പ്രശ്നമുണ്ടായി.
ഉം.
അവിടെ ഒരാൾ ഒരുത്തൻ ഒരു അൽ അബൂബക്കറോ എന്നോ മറ്റാണ് അയാളുടെ പേര്, ഞാൻ പേര് റെഫർ ചെയ്തിട്ടാലേ പറയാൻ പറ്റും. ഒരാൾ കുറച്ച് ആടുകളുമായിട്ട് ഈ മലയുടെ മുകളിൽ പോയി ആടിനെ അവിടെ മൃഗബലി നടത്തണം, എന്നിട്ട് മാംസാഹാരം വിതരണം ചെയ്യാൻ മുരുകൻ്റെ മലയിലെ എന്നൊക്കെ പറഞ്ഞ് ചില പ്രശ്നമൊക്കെ ഉണ്ട്.
ഉം.
കഴിഞ്ഞ വർഷം ഉണ്ടായ പ്രശ്നമാണ്. അങ്ങനെ വലിയ സംഘർഷമൊക്കെ വന്നിട്ട് ഇപ്പോൾ അടുത്ത കാലത്താണ് വലിയ പ്രശ്നമായി മാറിയത്. അവിടെ കാർത്തിക ദീപം കൊളുത്താൻ പറ്റുകയില്ല, സിക്കന്ദറിൻ്റെ മലയാണ്, മുരുകൻ്റെ മല സിക്കന്ദർ മലയായി.
ദൈവത്തോട്
അപ്പോൾ മുസ്ലിം സംഘടനകൾ കേസ് കൊടുത്തു, ഒന്ന് അവിടെ മൃഗബലി നടത്തണം, മൃഗമാംസം വിളമ്പണം, പിന്നെ തിരുപ്പറങ്കുണ്ട്രം എന്നതിന് പകരം സിക്കന്ദർ മല എന്ന് പേരിടണം എന്ന് പറഞ്ഞ് ഒരു വിധി, ഒരു പെറ്റിഷൻ വന്നു.
വിളമ്പണം, പേര് മാറ്റണം,
അപ്പോൾ ആ ബെഞ്ചിൽ നിഷാ ബാനു ഉണ്ടായിരുന്നു. നിഷാ ബാനുവും ജസ്റ്റിസ് ശ്രീമതിയും ഉൾപ്പെടുന്ന ബെഞ്ച്. ആ ബെഞ്ചിൽ ജസ്റ്റിസ് ശ്രീമതി രണ്ടുപേരും രണ്ട് വിധി എഴുതി. ജസ്റ്റിസ് ശ്രീമതി പറഞ്ഞു, ഇത് ആയിരക്കണക്കിന് വർഷമായിട്ട് മുരുകൻ്റെ മലയാണ്, അത് തിരുപ്പറങ്കുണ്ട്രം തന്നെ, അതിന് സിക്കന്ദർ മലയെന്നൊന്നും പേരിടാൻ പറ്റില്ല. പിന്നെ അത് പവിത്രമായ ഹിന്ദുക്കൾ പവിത്രമായി കാണുന്ന ഒരു മലയായതുകൊണ്ട് അവിടെ മൃഗബലിയൊന്നും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ജസ്റ്റിസ് നിഷാ ബാനു അങ്ങനെയല്ല, സിക്കന്ദർ മല എന്ന് വിളിച്ചാൽ എന്താ? പിന്നെ മൃഗബലി തമിഴ്നാട്ടിൽ മൃഗബലി നിരോധിച്ചിട്ടില്ല. മൃഗബലി നിരോധിച്ചുകൊണ്ടുള്ള നിയമം തമിഴ്നാട്ടിൽ റദ്ദാക്കിയിരുന്നു. അതുകൊണ്ട് മൃഗബലി അവിടെ നിരോധിക്കാൻ പറ്റില്ല, മൃഗബലി നിരോധന നിയമമില്ല, അവിടെ മൃഗങ്ങളെ വെട്ടിയാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് നിഷാ ബാനു വേറെ ജഡ്ജ്മെൻറ്റ് എഴുതി. രണ്ട് ജഡ്ജി ജഡ്ജിമാരുടെ വിധിയും രണ്ടായപ്പോൾ മൂന്നാമതൊരു ജഡ്ജിയായ ജസ്റ്റിസ് ആർ വിജയകുമാറിനെ കൂടെ ആ ബെഞ്ചിൽ ഉൾപ്പെടുത്തി. ജസ്റ്റിസ് വിജയകുമാർ പറഞ്ഞു, നിഷാ ബാനു പറഞ്ഞ നേരെ എതിരായിട്ട് ജസ്റ്റിസ് ശ്രീമതിയുടെ വിധിന്യായത്തോട് യോജിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് സിക്കന്ദർ മലയും മലയും മാങ്ങാത്തൊലിയൊന്നുമല്ല, ഇത് തിരുപ്പറങ്കുன்றമാണ്, മുരുകൻ മലയാണ്, സ്വാമി മല മല പോലെ, പഴനിമല പോലെ, അല്ലെങ്കിൽ അതുപോലെ പഴമുതിർച്ചോല പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
ഉം.
മുരുകൻ്റെ ആവാസ കേന്ദ്രമായതുകൊണ്ട് അതിന് സിക്കന്ദർ മല എന്ന് പേരിടാൻ പറ്റില്ല. പിന്നെ മൃഗബലിയൊന്നും അവിടെ നടക്കൂല, അത് ഹിന്ദുക്കളുടെ ആചാരത്തെ ലംഘിക്കുന്നതാണെന്ന് ജസ്റ്റിസ് വിജയകുമാർ വിധി പറഞ്ഞപ്പോൾ മൂന്ന് രണ്ടിന് അത് പാസ്സായി. അതിനുശേഷമാണ് വളരെ പെട്ടെന്ന് നിഷാ ബാനുവിനെ സ്ഥലം മാറ്റിയത്.
ഉം.
അത് അതുകൊണ്ടാണെന്നുള്ള വ്യാഖ്യാനം വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിഷാ ബാനുവിന് സ്ഥലം മാറ്റം വന്നു, സുപ്രീം കോടതി സ്ഥലം മാറ്റി.
ഉം.
അങ്ങനെയാണ് അവർ സ്ഥലം മാറ്റിയിട്ട് ഇപ്പോൾ ഒരു മാസമാവുന്നു, അവരിവിടെ വന്ന് ജോയിൻ ചെയ്തില്ല. ഇത് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നും നിഷാ ബാനു എന്നുള്ള പേര് ബാനു ഭരണിയുടെ അല്ല ബലൂണിൻ്റെയാണ് ബാ, അതുകൊണ്ട് അവർ മുസ്ലിം സ്ത്രീയാണെന്ന് തോന്നും. അങ്ങനെയൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട.
ഉം.
അവരുടെ ഞാൻ നോക്കി, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ ഇത്രയും മുസ്ലിം പക്ഷത്തിന് സിക്കന്ദർ മല എന്ന് പേരിട്ടാൽ എന്താ അവിടെ മൃഗബലി നടത്തട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ നമ്മുടെ അഖില കേസിൽ പറഞ്ഞില്ലേ, സുരേന്ദ്ര മോഹൻ എന്നൊരു ജഡ്ജിയെ സംഘി എന്നൊക്കെ വിളിച്ച് തെറി വിളിച്ച് പ്രകടനം നടത്തി.
ഉം. മുസ്ലിം. ആ.
അയാൾ ക്രിസ്ത്യാനിയായിരുന്നു, അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു എന്ന് പറയുന്ന പോലെ നിഷാ ബാനുവിനെ മുസ്ലിമാണ് അതുകൊണ്ടിങ്ങനെ തീരുമാനം എടുത്തു ഒന്നും പറയണ്ട.
ഉം.
ഞാൻ നോക്കിയപ്പോൾ അവരുടെ അച്ഛൻ്റെ പേര് ജനിസ്റ്റൻ ദേവിരാജ്, അമ്മയുടെ പേര് ജെ ജീവർത്തിനം. പിന്നെ അവർ പഠിച്ചത് സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. കന്യാകുമാരിക്കാരിയാണ്. കന്യാകുമാരിയിലൊക്കെ സി എസ് ഐ ചർച്ചിൻ്റെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തുള്ള ഒരു ക്രിസ്ത്യാനിയാണ്.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെയാണ് അതിൻ്റെ പിന്നിൽ. അപ്പം ആ പുള്ളിക്കാരി അങ്ങനെ മതേതരമായി തീരുമാനിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഹൈക്കോടതി ജഡ്ജിയല്ലേ, ജഡ്ജി ജഡ്ജ്മെൻറ്റിന് ജഡ്ജിമാരെ നമ്മളൊന്നും പറയാൻ പാടില്ല.
ഉം.
ജഡ്ജ്മെൻറ്റ് പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ, ഹിന്ദുക്കളായ ആളുകളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതും ഹിന്ദു വിരുദ്ധരെ സന്തോഷിപ്പിക്കുന്നതുമായ ഒരു ജഡ്ജ്മെൻറ്റാണ് എഴുതിയത്. പക്ഷേ ഭാഗ്യം കൊണ്ട് മുരുകൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ബെഞ്ചിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടാത്തതുകൊണ്ട് തിരുപ്പറങ്കുன்றത്തിനെ നമ്മളിപ്പോൾ സിക്കന്ദർ മല എന്ന് വിളിക്കുന്നില്ല, അവിടെ മൃഗബലി നടത്തുന്നില്ല, അവിടെ വന്നിട്ട് ആളുകളെ ആട്ടിറച്ചി വിളമ്പി കഴിക്കുന്നില്ല. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവിടെ ജോയിൻ ചെയ്യാതിരുന്നാൽ ഓട്ടോമാറ്റിക്കലി ഡീംഡ് വെക്കേഷൻ ഓഫ് ഓഫീസായിട്ട് ഇവർ പുറത്തു പോകും. അത് അച്ചടക്കം രാഷ്ട്രപതിയുടെ ഉത്തരവ്, സ്ഥലം മാറ്റ ഉത്തരവ് അനുസരിക്കുന്നില്ലെങ്കിൽ അത് ഹൈക്കോടതി ജഡ്ജി എന്നും പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. അപ്പോയിൻറ്റിങ് അതോറിറ്റി പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യയാണ്. ജഡ്ജിമാരെ നിയമിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്.
പ്രസിഡന്റാണ്.
അത് അനുസരിച്ചില്ല എന്ന് പറഞ്ഞാൽ അച്ചടക്ക ലംഘനമാണ്, പുറത്തു പോകേണ്ടി വരും, വേണേൽ ഇമ്പീച്ച് ചെയ്യാം. പക്ഷെ അതൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു രാഷ്ട്രപതിയുടെ ഉത്തരവ് അനുസരിക്കാതിരിക്കുക ഒരു ഹൈക്കോടതി ജഡ്ജി എന്ന് പറഞ്ഞാൽ അത് തെളിയിക്കപ്പെട്ട ഒരു പെരുമാറ്റ ദൂഷ്യത്തിൻ്റെ വകുപ്പിൽ വരുന്നതാണ്. ഇത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇതിനു മുമ്പ് തമിഴ്നാട്ടിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജസ്റ്റിസ് കെ വിജയ താഹിൽ രമാനി അദ്ദേഹത്തെ മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നും മേഘാലയയിലേക്ക് സ്ഥലം മാറ്റി. മേഘാലയയിൽ സ്ഥലം മാറ്റിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ന്യായം എന്നറിയാം, ഇവിടെ ഞാൻ എഴുപത്തഞ്ച് ജഡ്ജിമാരുള്ള ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു, എന്നെ ഇപ്പം മേഘാലയയിലേക്ക് മാറ്റിയപ്പോൾ അവിടെ മൂന്ന് ജഡ്ജിമാരേ ഉള്ളൂ, ഉംബ്രിക്ക ഹൈക്കോടതിയിലേക്ക് എന്നെ മാറ്റിയ, ഞാനില്ല ഈ പണിക്കെന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് പോയി.
ഉം.
പിന്നെ ജയന്ത് പട്ടേൽ രണ്ടായിരത്തി പതിനേഴിൽ, അത് ഇത്ര ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥലം മാറ്റമായിരുന്നു. ജയന്ത് പട്ടേൽ കർണാടകയിൽ നിന്ന് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റി. അപ്പോൾ പുതിയ അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹം ഇവിടെ കർണാടകയിൽ ഇരുന്ന് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആവുമായിരുന്നു. ഇപ്പോൾ ഈ നിഷാ ബാനുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ കർണാടകയിൽ ഇരുന്നാൽ ജയന്ത് പട്ടേലിന് ചീഫ് ജസ്റ്റിസ് ആവുമായിരുന്നു.
ഉം.
പക്ഷേ അദ്ദേഹത്തെ അവിടുന്ന് അലഹബാദിലേക്ക് മാറ്റി. അലഹബാദിലേക്ക് പോകുന്നതിന് ആർക്കും സങ്കടം ഉണ്ടാകത്തില്ല. അലഹബാദ് ഹൈക്കോടതി ഇന്ത്യയിലെ ശ്രദ്ധേയമായ ഏറ്റവും ബോൾഡായ തീരുമാനങ്ങളെടുക്കുന്ന ഏറ്റവും ബോൾഡായ ജഡ്ജ്മെൻറ്റ്സ് വന്നിട്ടുള്ള ഒരു ഹൈക്കോടതിയാണ്. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത് അലഹബാദ് ഹൈക്കോടതിയാണ്, ഓർക്കുന്നില്ലേ? എന്ന് പറയുന്ന പോലെ ഏറ്റവും നമ്മുടെ ജൂറിസ് സ്റ്റുഡൻസിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് വിധിന്യായങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് സൈറ്റേഷൻസ് അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റുകളുണ്ട്. അവിടേക്ക് പോയപ്പോൾ എന്താണ് ഇദ്ദേഹം രാജിവെച്ചെന്നറിയാമോ? അലഹബാദ് ആ അദ്ദേഹത്തിന് അവിടെ പോയാൽ ചീഫ് ജസ്റ്റിസ് ആകാൻ പറ്റത്തില്ല.
എന്താണ് സർ?
ഇവിടെ ഇരുന്നാൽ പുള്ളി ചീഫ് ചീഫ് ആകുമായിരുന്നു, അവിടെ പോകുമ്പോൾ പുള്ളി ചീഫ് ആവത്തില്ല. അപ്പോൾ ഒരു വലിയ വിവാദം ഉണ്ടായിരുന്നു. അതായത് ഗുജറാത്തിൽ പ്രാണേഷ് കുമാറിൻ്റെ കൂടെ ഇസ്രത് ജഹാൻ എന്ന് പറയുന്ന ഒരു ഭീകര രണ്ട് ഭീകരരെ വെടിവെച്ച് കൊന്നിരുന്നു നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ.
ഉം.
ആ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിയാണ് സർക്കാരിന് എതിരായ ചില പരാമർശങ്ങളുമായിട്ടൊക്കെ ആണ് അന്ന് ജയന്ത് പട്ടേൽ വിധി പറഞ്ഞതെന്നും അതുകൊണ്ട് മോദി ഇടപെട്ടാണ് ഇയാളെ മാറ്റിയതെന്നും ഒരു അലിഗേഷൻ ഇവിടുത്തെ പ്രതിപക്ഷം ഉന്നയിച്ചെടുത്തു.
ജയന്ത് മാറ്റിയത്.
മോദി സുപ്രീം കോടതി ജഡ്ജിയാണെന്നുള്ളത് എനിക്കറിയാൻ മേലായിരുന്നു. സ്ഥലം മാറ്റുന്ന ആരാ? സുപ്രീം കോടതിയല്ലേ. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ആ സുപ്രീം കോടതി ആ സുപ്രീം കോടതിയല്ലേ, ആ ജയന്ത് പട്ടേൽ അവിടെ ഉണ്ട് കേട്ടോ, എനിക്കെതിരെ ഒരു വിധി പറഞ്ഞിട്ട് അയാളെ അങ്ങോട്ട് സ്ഥലം മാറ്റിയത്, അയാളിപ്പോൾ ഇവിടെ ചീഫാവും, ചീഫാവാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിലേക്ക് അങ്ങോട്ട് സ്ഥലം സ്ഥലം മാറ്റിയത് എന്ന് മോദി പറഞ്ഞിട്ട് മാറ്റിയതാണെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ അത് അങ്ങനെയല്ല. സുപ്രീം കോടതിയുടെ കാര്യത്തിലൊന്നും സ്ഥലം മാറ്റത്തിലൊന്നും പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിമാരോ ഒന്നും ഇടപെടത്തില്ല, അവർക്ക് ഇടപെടാൻ പറ്റത്തുമില്ല. അത് അവർ സ്വതന്ത്രമായി കൊളീജിയം സംവിധാനവും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനവും തീരുമാനിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും പറയണമല്ലോ. നരേന്ദ്രമോദി എങ്ങാണ്ട് ലോയ എന്ന് പറയുന്നൊരു ജഡ്ജി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അത് അയാൾ ജഡ്ജി മാത്രം, ജഡ്ജാണ്, ജില്ലാ ജഡ്ജിയാണ്. പക്ഷേ എല്ലാവരും ജസ്റ്റിസ് ലോയ, ജസ്റ്റിസൊക്കെ ഹൈക്കോടതി ജഡ്ജിമാരൊക്കെ ആകുമ്പോഴാണ് ജസ്റ്റിസ് പറഞ്ഞത്. അതുപോലും അറിയാത്ത മാധ്യമങ്ങൾ ജസ്റ്റിസ് ലോയ ജസ്റ്റിസ് ലോയ എന്ന് പറയും. ആ പുള്ളി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതിന് പാവപ്പെട്ട നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമാണ് ചീത്തപ്പേര്. അപ്പോൾ ആരെങ്കിലും ഒരാൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും പറയുക, ആ പോകുന്ന വഴിക്ക് ഓട്ടോറിക്ഷ ഇടിച്ച് ചത്താലും നരേന്ദ്രമോദി സമാധാനം പറയണം എന്ന് പറയുന്ന സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. ഇനി ഇങ്ങനെ ജസ്റ്റിസ് കർണനെ അറിയാമല്ലോ, രണ്ടായിരത്തി പതിനാലിൽ തമിഴ്നാട് ഹൈക്കോടതി ജഡ്ജി. പുള്ളി ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ പുള്ളി എന്ത് ചെയ്തറിയോ? സുപ്രീം കോടതിക്കെതിരെ സുപ്രീം കോടതിക്കെതിരെ പുള്ളി കേസെടുത്തു. ആ കർണൻ അങ്ങനെ കളിക്കണ്ടെന്ന്, അത് വലിയ വാർത്തയായിരുന്നു. ഹൈക്കോടതി ജഡ്ജി സുപ്രീം കോടതിക്കെതിരെ കേസെടുത്തു. എന്നിട്ട് അവസാനം പുള്ളി റിട്ടയർ ചെയ്തതിന് തൊട്ട് മുമ്പ് സുപ്രീം കോടതി ഇയാളെ ശിക്ഷിച്ച് ആറുമാസം ജയിലിലിട്ടു.
ജയിൽ.
പിന്നെയുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. സത്യരഞ്ജൻ ധർമാധികാരി മുംബൈ ഹൈക്കോടതിയിൽ നിന്ന് ഒഡീസയിലേക്ക് സ്ഥലം മാറ്റിയപ്പോൾ രാജിവെച്ചു എന്ന് കേൾക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ചരിത്രമുണ്ട്. ജസ്റ്റിസ് നിഷ ബാനു അതിനൊന്നും നിൽക്കത്തില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ജസ്റ്റിസ് ഞാൻ ആഗ്രഹിക്കുന്നത് ജസ്റ്റിസ് നിഷ ബാനുവിൻ്റെ സേവനം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഇനിയും ആവശ്യമുണ്ട്. അതുകൊണ്ട് മഹതിയായ ആ ജഡ്ജി കേരള കേരളത്തിലെ മഹത്തായ, ഇന്ത്യയിലെ തന്നെ മഹത്തായ ഹൈക്കോടതികളൊന്നായ കേരള ഹൈക്കോടതിയിൽ ഇരുപതാം തീയതിക്ക് മുമ്പ് ഇരുപതാം തീയതിയെങ്കിലും രാഷ്ട്രപതിയുടെ ഉത്തരവ് മാനിച്ച് വന്ന് ജോയിൻ ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജസ്റ്റിസ് ബാനു, അങ്ങനെ നിഷ ബാനു കേരള ഹൈക്കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ എല്ലാ ശ്രേയസ്സും ഐശ്വര്യങ്ങളും ഏറ്റവും ഇന്ത്യയുടെ ലാൻഡ്മാർക്കാവുന്ന ജഡ്ജ്മെൻറ്റുകളും ആ മഹതിയിൽ നിന്നുണ്ടാവട്ടെ എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൂടി ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഇത് കണ്ടതിന് ശേഷം ചാനൽ തുറന്നിട്ട് സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ അമർത്തണം, ആ ബെല്ലൈക്കണം ഒന്ന് അമർത്തണം. എങ്കിൽ മാത്രമേ ഇന്ത്യ ലൈവിന് ഇത് തുടർന്ന് പറ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ കഴിയൂ. കാരണം നമ്മുടെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. ഓരോ ദിവസവും നമുക്ക് ഒരു പത്ത് ലക്ഷത്തിന് മുകളിൽ റിയൽ ടൈം ടൈം വ്യൂവർഷിപ്പ് നമുക്കുണ്ട്. പക്ഷേ സബ്സ്ക്രിപ്ഷൻ അത്രയും എത്തുന്നില്ല. കാരണം നിങ്ങളിത് കേട്ടിട്ട് കണ്ടിട്ട് നിങ്ങളങ്ങ് വിട്ടുപോവുകയാണ്. അതുകൊണ്ട് ഉറപ്പായും ചാനൽ തുറക്കുക, സബ്സ്ക്രൈബ് ബാർ നോക്കുക, അവിടെ ഒന്ന് വിരലമർത്തുക, പിന്നെ ദാ ഇടതുവശത്ത് കാണുന്ന ബെല്ലൈക്കണം ഒന്ന് അമർത്തിയേക്കുക.